എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഞ്ജിത്ത് ആർ കെ തഴവ. എല്ലാവർക്കും ഇംഗ്ലീഷിന്റെ ഒരു പുതുപുത്തൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഏറ്റവും കൂടുതൽ പേര് ആവശ്യപ്പെട്ട ഓപ്ഷൻസ് ഡിലീറ്റ് ചെയ്ത് എളുപ്പത്തിൽ എങ്ങനെ ഇംഗ്ലീഷ് ചോദ്യങ്ങളുടെ ഉത്തരം എഴുതാം എന്ന ഒരു ക്ലാസ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ ക്ലാസ് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ ചോദിക്കും, ഇംഗ്ലീഷ് ഇത്ര സിമ്പിൾ ആയിരുന്നു എന്ന് ചോദിക്കും. അത്രമേൽ ബെസ്റ്റ് ആയിട്ടുള്ളൊരു ക്ലാസ്സാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. അവസാനം വരെ കാണുക. പറയാനുള്ള കാര്യങ്ങളെല്ലാം അവസാനം ഞാൻ പറയാം. സോ my dear friends, ഞാൻ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: Find out an adverb. Heavenly, beautifully, happy, honest. എങ്ങനെയാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങളുടെ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്ത് ഉത്തരവെഴുതുന്നത്? സിമ്പിളാണ്. എൽ വൈയിൽ അവസാനിക്കുന്ന വാക്കുകളായിരിക്കും സാധാരണ ആഡ് വെർബുകളായിട്ട് വരാൻ സാധ്യതയുള്ളത്. ഹെവൻലി, ബ്യൂട്ടിഫുള്ളി, ഇത് രണ്ടുമാണ് ഉത്തരവായിട്ട് വരാൻ സാധ്യതയുള്ളത്. ഹാപ്പി അഡ്ജക്റ്റീവ് ആണ്, നമുക്കറിയാം. ഹാപ്പി എന്ന് പറയുന്ന അഡ്ജക്റ്റീവ് ആണ്. ഓണസ്റ്റ് എന്ന് പറയുന്നതും അഡ്ജക്റ്റീവ് ആണ്. അതെങ്ങനെ മനസ്സിലാക്കാമെന്ന് ചോദിച്ചാൽ, ആയ, ഉള്ള എന്ന അർത്ഥത്തിൽ വരുന്ന വാക്കുകളെല്ലാം അഡ്ജക്റ്റീവ് ആയിരിക്കും. ഓക്കെ, ആയ, ഉള്ള എന്ന അർത്ഥത്തിൽ വരുന്ന വാക്കുകളെല്ലാം അഡ്ജക്റ്റീവ് ആയിരിക്കും. അപ്പം ഹാപ്പി സന്തോഷവാനായ, ഓണസ്റ്റ് സത്യസന്ധനായ, ആയ, ഉള്ള എന്ന അർത്ഥത്തിൽ വരുന്ന, അപ്പോൾ അത് രണ്ടും അഡ്ജക്റ്റീവാണ്. ഇത് രണ്ടിലും ഏതാണ് ആഡ് വെർബ് കണ്ടുപിടിക്കണം. എൽ വൈയിൽ അവസാനിക്കുന്ന എല്ലാ വാക്കുകളും ആഡ് വെർബല്ല. എൽ വൈയിൽ അവസാനിക്കുന്ന എല്ലാ വാക്കുകളും ആഡ് വെർബല്ല. കണ്ടുപിടിക്കാൻ ഒരു മാർഗമുണ്ട്. എൽ വൈ മാറ്റി നോക്കുക. ഹെവൻലി എന്ന് പറയുന്ന വാക്കിൽ നിന്നും എൽ വൈ മാറ്റി നോക്കുമ്പോൾ ഹെവൻ. ബ്യൂട്ടിഫുള്ളി എന്ന് പറയുന്ന വാക്കിൽ നിന്നും എൽ വൈ മാറ്റി നോക്കുമ്പം ബ്യൂട്ടിഫുൾ. ഇനി ശ്രദ്ധിച്ച് കേൾക്കുക. എൽ വൈ മാറ്റി നോക്കുമ്പോൾ കിട്ടുന്ന വാക്ക് ഒരു നൗൺ ആണെങ്കിൽ അത് ആഡ് വെർബായിരിക്കും, അഡ്ജക്റ്റീവ് ആയിരിക്കും. അത് അഡ്ജക്റ്റീവ് ആയിരിക്കും. എൽ വൈ മാറ്റുമ്പോൾ കിട്ടുന്ന വാക്ക് ഒരു നൗൺ ആണെങ്കിൽ ആ എൽ വൈ ഉള്ള വാക്ക് ഒരു അഡ്ജക്റ്റീവ് ആയിരിക്കും. എൽ വൈ മാറ്റുമ്പോൾ കിട്ടുന്ന വാക്ക് ഒരു അഡ്ജക്റ്റീവ് ആണെങ്കിൽ ആ എൽ വൈ വരുന്ന വാക്ക് ഒരു ആഡ് വെർബായിരിക്കും. അതുകൊണ്ട് ആൻസർ കിട്ടി ബ്യൂട്ടിഫുള്ളി. ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ? എനിക്കറിയാം നിങ്ങൾക്ക് മനസ്സിലായില്ലെന്ന്. Simple my dear friends, heavenly എന്ന് എൽ വൈ മാറ്റണം, എന്ത് കിട്ടും? ഹെവൻ. ഹെവൻ എന്ന് പറഞ്ഞാൽ സ്വർഗം. സ്വർഗം എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്തിന്റെ പേര് അല്ലേ? നൗൺ ആണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ എൽ വൈ മാറ്റുമ്പോൾ കിട്ടുന്ന വാക്കൊരു നൗൺ ആണെങ്കിൽ അതെന്തായിരിക്കും? ആ വാക്ക് അഡ്ജക്റ്റീവ് ആയിരിക്കും. അതായത് നൗണിന്റെ കൂടെ എൽ വൈ ചേർന്നാൽ അത് അഡ്ജക്റ്റീവാണ്. ഹെവൻലി സ്വർഗീയമായ, കണ്ടോ, ആയ ഉള്ള എന്നർത്ഥം വരുന്ന അഡ്ജക്റ്റീവാണ്. എന്നാൽ ബ്യൂട്ടിഫുള്ളി എന്ന് എൽ വൈ മാറ്റും. എൽ വൈ മാറ്റുമ്പോൾ ബ്യൂട്ടിഫുൾ, സുന്ദരിയായ. എൽ വൈ മാറ്റുമ്പം കിട്ടുന്ന വാക്കൊരു അഡ്ജക്റ്റീവാ, ആയ എന്ന് വന്നതുകൊണ്ട്. അങ്ങനെ വന്നാൽ ബ്യൂട്ടിഫുള്ളി ആഡ് വെർബായിരിക്കും. അതായത് ഈ അഡ്ജക്റ്റീവിന്റെ കൂടെ എൽ വൈ ചേർക്കുമ്പോഴാണ് ആഡ് വെർബ് കിട്ടുന്നത്. എന്നാൽ നൗണിന്റെ കൂടെ എൽ വൈ ചേർക്കുമ്പോൾ കിട്ടുന്നത് അഡ്ജക്റ്റീവാണ്. നിങ്ങൾക്കൊരു കമൻറ്റ് തരാം. ബോഡിലി എന്ന് പറയുന്ന വാക്ക് അഡ്ജക്റ്റീവ് ആണോ ആഡ് വെർബാണോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മാറ്റി നോക്കിയാൽ മതി. ബോഡി ശരീരം, അത് നൗണാണോ അഡ്ജക്റ്റീവ് ആണോ എന്ന് കണ്ടുപിടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഓപ്ഷൻ നോക്കി ഉത്തരം എഴുതാം. നെക്സ്റ്റ്, One of the students dash absent yesterday. എങ്ങനെയാണ് ഈ ചോദ്യം, ഈ സബ്ജക്റ്റ് വെർബ് അഗ്രിമെന്റ് ചോദ്യം ഓപ്ഷൻ നോക്കി ഉത്തരം എഴുതുന്നത്? സിമ്പിളാണ്. വൺ ഓഫ് the students, ഒറ്റ കാര്യം അറിഞ്ഞാൽ മതി. വൺ ഓഫ് the students എന്ന് വന്നാൽ വൺ ഓഫിന് ശേഷം വരുന്ന വെർബ് എപ്പോഴും സിംഗുലർ ആയിരിക്കും. സ്റ്റുഡൻസിൽ ഒരാളേ ഉള്ളു അല്ലയോ? സബ്ജക്റ്റ് ഒരാളേ ഉള്ളു. അപ്പോൾ എസ് ഉള്ള വെർബ്, എങ്ങനെയുള്ള വെർബ്? എസ് ഉള്ള വെർബ്. രണ്ടെണ്ണം ഡിലീറ്റ് ചെയ്ത് ആറ് വേറെ, ഈസും വരാം വാസും വരാം. ഒരെണ്ണം ശരി, ഒരെണ്ണം തെറ്റ്. ഇനിയും ഡിലീറ്റ് ചെയ്യണം ഓപ്ഷൻ. എങ്ങനെ? ആ കിടക്കുന്നത് യെസ്റ്റർഡേ, ഇന്നലെ പാസ്റ്റാണ്. Is പ്രസൻറ്റും വാസ് പാസ്റ്റുമാണ്. ഇന്നലെ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. Is പ്രസൻറ്റും വാസ് പാസ്റ്റുമാണ്. ഇന്നലെ ആബ്സെൻ്റ് ആയിരുന്നു. ഈസ് എന്ന് പറഞ്ഞാൽ ആണെന്നാണ്. ആൻസർ കിട്ടി വാസ്. കണ്ടോ? ഓപ്ഷൻ ഡിലീറ്റ് ചെയ്ത് സബ്ജക്റ്റ് വെർബ് അഗ്രിമെന്റ് ഉത്തരവിടുന്നത് എങ്ങനെ കണ്ടുപിടിച്ചേ? സിമ്പിളായിട്ട് കണ്ടുപിടിച്ചു. എന്തുവാ? വൺ ഓഫിന് ശേഷം വരുന്ന വെർബ് എപ്പോഴും സിംഗുലറാണ്. ഒരാളേ ഉള്ളൂ. വൺ ഓഫ് the boys എന്ന് പറഞ്ഞാൽ ഒരാളാണ്, ബോയ്സിൽ ഒരാൾ. അപ്പോൾ ഈസോ വാസോ ഒക്കെ വരും. അതിലേതാന്ന് എങ്ങനെ കണ്ടുപിടിച്ച്? യെസ്റ്റർഡേ വെച്ച് കണ്ടുപിടിച്ച്. ഓപ്ഷൻ ഡിലീറ്റ് ചെയ്ത് ഉത്തരം എഴുതാം. ചോദ്യത്തിൽ തന്നെ ക്ലൂ കാണും, ചോദ്യത്തിൽ തന്നെ ക്ലൂ കാണും, നിങ്ങൾ കണ്ടുപിടിച്ചാൽ മതി. He told me that he dash complete the work. Can, will, could, shall. ഇതെങ്ങനെ കണ്ടുപിടിക്കും? എങ്ങനെ കണ്ടുപിടിക്കും? ഗ്രാമർ ഏതാണെന്ന് മനസ്സിലാക്കിയാൽ മതി. He told me that reported speech ആണെന്ന് മനസ്സിലായോ? റിപ്പോർട്ടഡ് സ്പീച്ച് ആണെന്ന് മനസ്സിലായോ? റിപ്പോർട്ട് ചെയ്യുമ്പോൾ എല്ലാ പ്രസന്റ് വെർബുകളും പാസ്റ്റ് വെർബുകളാവും. Can could ആകും, വില്ല് വുഡ് ആകും, ഷാള് should ആകും, മേ മൈറ്റ് ആകും. ഇനി പറ ഏതാ ശരി ഉത്തരം? റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ക്യാനോ വില്ലോ ഷാളോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. Can could ആകും, will would ആകും, ഷാള് should ആകും, മേ ആണെങ്കിൽ മൈറ്റ് ആവും. എല്ലാ മോഡൽ ഓക്സിലറി വെർബും പാസ്റ്റ് ആവും റിപ്പോർട്ട് ചെയ്യുമ്പോൾ. ഇത് റിപ്പോർട്ട് ചെയ്ത് പറഞ്ഞിരിക്കുക, ഇൻഡയറക്റ്റ് സ്പീച്ചാ. ആൻസർ കിട്ടി could. ഓപ്ഷൻ ഡിലീറ്റ് ചെയ്ത് എങ്ങനെ ഉത്തരത്തിലെത്താം? ഇതിൽ സിമ്പിളായിട്ട് ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ? Find out the proper noun. സൂപ്പറാണ്, പറഞ്ഞുതരാം. പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ ആദ്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, അത്യാവശ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ഒരു വീഡിയോ കഴിയുമ്പം ഒരു 1000 സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വരണം, അത്യാവശ്യമാണ്. വ്യൂസൊക്കെ ഉണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. എന്നാലേ ഞാനിത് പറഞ്ഞു തരത്തുള്ളൂ. ആദ്യം സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ, ഇതാ നോക്ക്. Find out the proper noun സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഫ്ലവർ, ഫ്രൂട്ട്, റിവർ, പൊട്ടറ്റോ, ഇതാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ കോമൺ നൗണും പ്രോപ്പർ നൗണും ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം, എന്നിട്ട് നമുക്ക് ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യാം. കോമൺ നൗണും പ്രോപ്പർ നൗണും ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കോമൺ നൗണിനും പ്രോപ്പർ നൗണിനും ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. കോമൺ ആയിട്ട് പറയുമ്പം അത് കോമൺ നൗൺ, മെറ്റൽസ് കോമൺ ആണ്. എന്നാൽ പ്രോപ്പർ നൗൺ വരുമ്പം ഗോൾഡ്, സിൽവർ, കോപ്പറൊക്കെ പ്രോപ്പർ നൗൺ. ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഇനിയാണ് നമ്മൾ ചോദ്യത്തിലേക്ക് പോകേണ്ടത്. മെറ്റൽസ് എന്ന് പറഞ്ഞാൽ പൊതുവെ പറയുന്നത്, മെറ്റൽസിനകത്ത് വരുന്നയാ ഗോൾഡ്, സിൽവർ ആണ്, അത് പ്രോപ്പർ. അപ്പോൾ സബ് ഡിവിഷൻസ് ആയിട്ട് വരുന്നതാണ് ഈ പ്രോപ്പർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം, ഫ്ലവർ കോമൺ ആണോ പ്രോപ്പർ ആണോ?
ഫ്ലവർ കോമണാ. എന്താ? റോസ്, ജാസ്മിൻ, ഓരോ പൂവില്ലയോ, അതാണ് പ്രോപ്പർ. ഫ്രൂട്ട് കോമൺ ആണോ പ്രോപ്പർ ആണോ? കോമണാ. Jackfruit, orange, apple, rambutan ഇതൊക്കെയാണ് പ്രോപ്പർ. റിവർ കോമൺ ആണോ പ്രോപ്പർ ആണോ? ഒരുപാട് റിവർ ഉണ്ട്, അപ്പോൾ കോമണാ. ഗംഗ, യമുന, നൈല് ഇതൊക്കെയാണ് പ്രോപ്പർ. പൊട്ടറ്റോ കോമൺ ആണോ പ്രോപ്പർ ആണോ? വെജിറ്റബിൾസ് ആണ് കോമൺ അല്ലേ? വെജിറ്റബിൾസ് എന്നുള്ളതാണ് കോമൺ, പൊട്ടറ്റോ പ്രോപ്പർ ആണ്. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ ആൻസർ കിട്ടി പൊട്ടറ്റോ. അപ്പോൾ കോമൺ നൗണും പ്രോപ്പർ നൗണും മറക്കണ്ട. അങ്ങനെയാണെങ്കിൽ പറ, കോണ്ടിനെൻസ് ഭൂഖണ്ഡങ്ങൾ എന്ന് പറയുന്നത് കോമൺ ആണോ പ്രോപ്പർ ആണോ? ഏഷ്യ എന്ന് പറയുന്നത് കോമൺ ആണോ പ്രോപ്പർ ആണോ? കമൻറ്റ് ചെയ്യുക. ഇനി പഠിച്ചോണം. Dash nice it is exclamation mark. ആ എക്സ്ക്ലമേഷൻ മാർക്ക് ശ്രദ്ധിച്ചോ? ഇത് പറഞ്ഞു തരട്ടെ, ഓപ്ഷൻ മാറ്റി എങ്ങനെ ഉത്തരം എഴുതുന്നതെന്ന്. സിമ്പിളായിട്ട് ചെയ്യാം. പരീക്ഷകളിലിരിക്കുമ്പോൾ ഇതൊക്കെ വന്നൊരു ഐഡിയ, ഒരു ടെക്നിക്ക് ഉണ്ടായാൽ മതി. ആദ്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് പറഞ്ഞുതരാം. പറയട്ടെ, എക്സ്ക്ലമേഷൻ മാർക്കിൽ അവസാനിക്കുവാണെങ്കിൽ ശ്രദ്ധിച്ചോ, രണ്ടേ രണ്ട് എക്സ്ക്ലമേറ്ററി പ്രോനൗൺ അഥവാ നമ്മൾ ക്വസ്റ്റ്യൻ വേർഡെന്ന് വിളിക്കുന്നത് ഉപയോഗിക്കത്തുള്ളൂ. ഏതൊക്കെയാണ്? What, how. രണ്ടെണ്ണം ഡിലീറ്റ് ചെയ്തു. വാട്ടും ഹൗ ആയിരിക്കും ഉത്തരവായിട്ട് വരാൻ സാധ്യതയുള്ളത്. ബാക്കി രണ്ടെണ്ണം ഡിലീറ്റ് ചെയ്യും. നമ്മൾ പഠിച്ചിട്ടുള്ളേ, what a beautiful flower, how nice it is. വാട്ടും ഹൗവേ exclamatory sentence വരുത്തുള്ളൂ. അതിനെ വിളിക്കുന്നത് ക്വസ്റ്റ്യൻ വേർഡ് എന്നല്ല, എക്സ്ക്ലമേറ്ററി പ്രോനൗൺ എന്നാണ് അവിടെ വിളിക്കുന്നത്. ഇനി അതിലേതാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കും? എങ്ങനെ കണ്ടുപിടിക്കും? ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യണം. എടേ, വാട്ടിൻ്റെ കൂടെ എപ്പോഴും എ അല്ലെങ്കിൽ ആൻ കാണും, ഹൗവിൻ്റെ കൂടെ എയും ആനും കാണത്തില്ല. ഇനി ഉത്തരം കണ്ടുപിടിക്കും. What A what an എന്ന് എപ്പോഴും ഉപയോഗിക്കും. ഹൗവിൻ്റെ കൂടെ എയും ആനും ഉപയോഗിക്കത്തില്ല. ഇവിടെ എയും ആനും ഉണ്ടോ? ഇല്ല. അപ്പോൾ ആൻസർ കിട്ടി ഏതാ? How. Answer കിട്ടി how. How ആണ് നമ്മുടെ ശരി ഉത്തരം. മനസ്സിലായോ? എക്സ്ക്ലമേഷൻ മാർക്ക് ഉള്ളത് കൊണ്ട് രണ്ടെണ്ണം ഡിലീറ്റ് ചെയ്ത്. വാട്ട് ഹൗവും വരാം, what a what ആനെന്ന് വേണം, അതില്ലെങ്കിൽ ഹൗ ആ. Okay, this is the place dash the accident happened. ഇതാണ് ആ സ്ഥലം, ആക്സിഡൻറ്റ് സംഭവിച്ചത് എവിടെയാണോ അതാണ് ഈ സ്ഥലം. Relative pronoun. Okay, when, why, where, as. Relative pronoun ചോദിച്ചാൽ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്ത് ഉത്തരം എഴുതാം. തൊട്ട് മുമ്പിൽ കിടക്കുന്ന വാക്ക് നോക്കണം. പ്ലേസ്, സ്ഥലം, സ്ഥലമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഏതാണെന്ന് നോക്കിയാൽ മതി, ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യാം. When, when എപ്പോഴാണോ സമയമാണ്. വൈ എന്തുകൊണ്ടാണോ, അത് റീസണാണ്. ആസ് പറയത്തില്ല. പിന്നുള്ള ഏതാ? വെയർ, സ്ഥലത്തെ കാണിക്കുന്നു വെയർ. അതായത് ഡാഷിന് മുമ്പിൽ പ്ലേസ്, റൂം, റൂം എന്ന് പറഞ്ഞാൽ സ്ഥലം എന്നർത്ഥം. കോർണർ മൂല, ബോംബെ ഒരു സ്ഥലത്തിൻ്റെ പേര്, എറണാകുളം, ഇങ്ങനെയൊക്കെ this is the place, this is the spot, spot ഇങ്ങനെയൊക്കെ വാക്ക് വന്നാൽ വേറെ പഠിച്ചു വെക്കുക. Next question, find out an uncountable noun. Super, സൂപ്പറാണ്. പറഞ്ഞു തരണോ എങ്ങനെ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്ത് ഉത്തരം എഴുതുന്നത്? അൺകൗണ്ടബിൾ നൗൺ ഞാൻ പറഞ്ഞുതരാം, കേട്ടോണം. ഒന്നുകിൽ അൺകൗണ്ടബിൾ നൗണിൻ്റെ കൂടെ മച്ച് ചേർക്കുന്നത്, കൗണ്ടബിൾ നൗണിൻ്റെ കൂടെ മെനിയാണ് ചേർക്കുന്നത്. Many, many oranges. അപ്പോൾ ഓറഞ്ചസ് കൗണ്ടബിളാണ്, എണ്ണാൻ പറ്റും. മച്ച് മിൽക്ക് എണ്ണാൻ പറ്റത്തില്ല, മച്ച് ചേർക്കണം. ഓക്കെ, ഇങ്ങനെ കണ്ടുപിടിക്കണം. അല്ലെങ്കിൽ കേട്ടോ രണ്ടാമത്തെ ഐഡിയ, കൗണ്ടബിളിന് പ്ലൂറലുണ്ട്, അൺകൗണ്ടബിളിന് പ്ലൂറലില്ല. Orange oranges, coin coins, star stars. Answer കിട്ടി റൈസ്. റൈസിൻ്റെ കൂടെ മെനി റൈസ് എന്നല്ല ചേർക്കുന്നത്, മച്ച് റൈസ് എന്ന അൺകൗണ്ടബിൾ. അതേപോലെ തന്നെ റൈസിന് പ്ലൂറലില്ല, റൈസസ് എന്ന് പറയത്തില്ല. മനസ്സിലായോ? നിങ്ങളെല്ലാവരും അൺകൗണ്ടബിൾ എന്ന് പറയുമ്പോൾ സ്റ്റാർ എന്നല്ലേ പഠിച്ചേ? സ്റ്റാർ അൺകൗണ്ടബിൾ അല്ല, കൗണ്ടബിളാണ്. നിങ്ങൾ പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവും. സ്റ്റാറും വേവും തിരമാലകളും നക്ഷത്രങ്ങളും ഇംഗ്ലീഷിൽ എണ്ണാൻ പറ്റും. ആകാശത്ത് 1 2 എന്ന് എണ്ണാം, തിരമാല പോയിരുന്ന് എണ്ണാം, എണ്ണി തീർക്കണ്ട. മെനി സ്റ്റാർസ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്, മെനി വേവ്സ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. എന്നാൽ മണി അൺകൗണ്ടബിളാണ്, മച്ച് മണി എന്നാ പറയുക. How much എന്നല്ലയോ, പൈസയുടെ കാര്യം ചോദിക്കുമ്പോൾ how much എന്നല്ലയോ പറയുന്നത്. മണി അൺകൗണ്ടബിളാണ്, റൈസ് അൺകൗണ്ടബിളാണ്, പഠിച്ചു വെച്ചോണം. ഇപ്പോൾ രണ്ട് മെത്തേഡുണ്ട് ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യാൻ. ഒന്ന്, പ്ലൂറൽ ഉണ്ടോ എന്ന് നോക്കുക. ഓറഞ്ചിന് പ്ലൂറലുണ്ട്, കോയിനിന് പ്ലൂറലുണ്ട്, സ്റ്റാറിന് പ്ലൂറലുണ്ട്. അതുകൊണ്ട് അത് കൗണ്ടബിളാണ്, എണ്ണാൻ പറ്റും. പ്ലൂറൽ ഉണ്ടെന്ന് ഒന്നിൽ കൂടുതൽ എണ്ണമെന്ന് അർത്ഥം. റൈസിന് പ്ലൂറലില്ല. മെനിയും മച്ചും ചേർക്കാം. മെനി ചേർക്കുന്ന കൗണ്ടബിളും മച്ച് ചേർക്കുന്ന അൺകൗണ്ടബിളും. മെനി ബോയ്സ് മച്ച് മിൽക്ക്, അതുപോലെ many oranges, many coins, many stars. എന്നാൽ much rice uncountable. Find out an abstract noun. ആ പറഞ്ഞുതരാം. ഓപ്ഷൻ ഡിലീറ്റ് ചെയ്ത് എങ്ങനെ ഉത്തരം എഴുതണമെന്ന് പറഞ്ഞുതരാം. എടേ, നമുക്ക് തൊട്ടോ കണ്ടോ കേട്ടോ ഒക്കെ അറിയാൻ പറ്റുന്നൊരു സാധനമാണ് കോൺക്രീറ്റ് നൗൺ. എന്തുവാ? Concrete noun. എന്നാൽ അങ്ങനെ ഒരു സാധനം ഈ ഭൂമിയിലില്ല. അത് ഒള്ളി ആൻ ഐഡിയ, അതൊരു ഐഡിയ മാത്രമാണ്, എടുത്ത് കാണിക്കാനില്ല. ഇപ്പം ബുക്ക് കോൺക്രീറ്റാ, ഇപ്പം പെൻ കോൺക്രീറ്റാ, ഹൗസ് കോൺക്രീറ്റാ, ഷർട്ട് കോൺക്രീറ്റാ, വെള്ളം വാട്ടർ കോൺക്രീറ്റാ, എയർ കോൺക്രീറ്റ്. എയർ ഉണ്ട്, എയർ എന്ന് പറഞ്ഞ സാധനം ഭൂമിയിലുണ്ട്, അത് ടച്ച് ചെയ്യുമ്പോൾ അറിയാം. പെട്രോൾ അങ്ങനെ ഒരു സാധനം ഉണ്ട്. എന്നാൽ ലവ്, സ്നേഹം ഉണ്ടോ? എടുത്ത് കാണിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു സാധനം ഭൂമിയിലുണ്ടോ? ദൈവം സൃഷ്ടിച്ചിട്ടുണ്ടോ? അതോ നമ്മൾ സൃഷ്ടിച്ചിട്ടുണ്ടോ? ഇല്ല. അതൊരു ഐഡിയ മാത്രം, ഒരു പ്രക്രിയയുടെ പേരാ സ്നേഹം എന്ന് പറയുന്നത്. ഇനി പറ, ഏതാ അബ്സ്ട്രാക്റ്റ്? അത് അബ്സ്ട്രാക്റ്റാ, ഇത് കോൺക്രീറ്റ്. വാട്ടർ ഭൂമിയിലുണ്ട്, ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കണം. ഈ ഭൂമിയിൽ അങ്ങനെ ഒരു സാധനം ഉണ്ടോ ഇല്ലയോ? ഉണ്ടെങ്കിൽ അത് കോൺക്രീറ്റാ, ഇല്ലെങ്കിൽ അബ്സ്ട്രാക്റ്റ്. ബുക്ക് ഉണ്ട്, തൊട്ട് നമുക്ക് നോക്കാം, കണ്ണുകൊണ്ട് കാണാം. ഓറഞ്ച് ഉണ്ട്, അപ്പം കിട്ടി അബ്സ്ട്രാക്ട് നൗൺ. ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ ഐഡിയ ആണ്. ട്രൂത്ത്, ഓണസ്റ്റി, ഇതെല്ലാം അബ്സ്ട്രാക്റ്റിനകത്ത് വരുന്നതാണ്. അടുത്ത ചോദ്യം, I am a little late, question tag. എല്ലാവരെയും സംശയിപ്പിച്ചൊരു ചോദ്യമാണ്. ഓപ്ഷൻ ഡിലീറ്റ് ചെയ്ത് എങ്ങനെ ഉത്തരം എഴുതാം? I am വന്നാൽ, I ആമെന്നും പറഞ്ഞ് വന്നാൽ ഇംഗ്ലീഷിൽ ആദ്യം റൂൾ എഴുതണം. ഐ ആമെന്നും പറഞ്ഞ് വന്നാൽ പോസിറ്റീവ് ആണെങ്കിൽ ആറിൻ്റെ ഐ എഴുതണം.
Aren't I. I am കഴിഞ്ഞ് നെഗറ്റീവ് ആണെങ്കിൽ I am നോട്ടെന്നോ ഏതെങ്കിലും നെഗറ്റീവ് വേർഡ് വന്നാൽ ആം I എന്ന് എഴുതണം. അപ്പോൾ ഈ രണ്ടെണ്ണേ I am വരുന്നിടത്ത് വരുത്തുള്ളൂ. ബാക്കി ഡിലീറ്റ് ചെയ്യ്. ആർ ഐ ഡിലീറ്റ് ചെയ്ത് ആമിന്റെ I delete ചെയ്ത്, അങ്ങനെ രണ്ട് ഓപ്ഷൻ ഡിലീറ്റ് ചെയ്ത്. കണ്ടോ, I am എന്ന് വന്ന് പോസിറ്റീവ് ആയാൽ ആറിന്റെ ഐന്നും I am എന്ന് വന്ന് നെഗറ്റീവ് ആയാൽ ആം I, ഈ രണ്ട് ഉത്തരേ വരൂ. അപ്പം നമ്മൾ ആമിന്റെ ഐയും ആർ ഐയും ഡിലീറ്റ് ചെയ്ത് ഇനിയുള്ളത് ആം ഐയും ആറിന്റെ ഐയും ആ. കേട്ടോണേ, പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ നോക്കിയാൽ. പോസിറ്റീവ് ആണെങ്കിൽ ആറിന്റെ I, sentence positive ആണെങ്കിൽ ആറിന്റെ I, sentence negative ആണെങ്കിൽ ആം I. പറ. ലിറ്റിലുണ്ട്, അങ്ങനല്ല, എ ലിറ്റില. ലിറ്റിൽ എന്ന് പറയുന്നത് നെഗറ്റീവും എ ലിറ്റിൽ എന്ന് പറയുന്നത് പോസിറ്റീവുമാണ്. ഇത് I am little late, late അല്ല, ലേറ്റ് ഞാനങ്ങ് ലേറ്റ് അല്ലെന്നാ പറയുന്നത്. ലിറ്റിൽ മണി പണം ഇല്ലെന്നാ, എ ലിറ്റിൽ മണി പണം കുറച്ചുണ്ട്, പോസിറ്റീവാ. അപ്പോൾ എ ലിറ്റിൽ, അപ്പോൾ ഈ സെൻറ്റൻസ് പോസിറ്റീവാ. അതായത് അയാമെന്നും പറഞ്ഞ് വരുന്നു, സെൻറ്റൻസ് പോസിറ്റീവ് ആയിരിക്കുന്നു, Tag aren't I. I am a little late പോസിറ്റീവാ, ആറിന്റെ I എഴുതണം. അയാമെന്നും പറഞ്ഞ് വരികയും സെൻറ്റൻസ് പോസിറ്റീവ് ആവുകയും ചെയ്യുകയാണെങ്കിൽ ആറിന്റെ I, അയാമെന്ന് പറഞ്ഞ് വരികയും നെഗറ്റീവ് ആവുകയും ചെയ്യുകയാണെങ്കിൽ ആം I, ഇത് പോസിറ്റീവാണ്. എന്നാൽ I am little late എന്നായിരുന്നെങ്കിൽ, ചോദ്യം ശ്രദ്ധിക്കുക, എ ഇല്ല, I am little late എന്നായിരുന്നെങ്കിൽ എന്തായിരിക്കും ടാഗ്? കമൻറ്റ് ചെയ്യുക. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. രണ്ട് സെൻറ്റൻസിൽ കുറയാതെ കമൻറ്റ് ചെയ്യണം. കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Last question, I need much dash. മുമ്പേ പറഞ്ഞു തന്നെ, മച്ച് എണ്ണാൻ പറ്റാത്ത വാക്കിന്റെ കൂടെ, മെനി എണ്ണാൻ പറ്റുന്ന വാക്കിന്റെ കൂടെ. താഴെ കൊടുത്തിരിക്കുന്ന എണ്ണാൻ പറ്റാത്ത വാക്ക് ഏതാണെന്ന് നോക്കിയാൽ മതി. പ്ലൂറൽ ഇല്ലാത്ത വാക്ക്. Apple apples, star stars, book books. കിട്ടിയല്ലോ ഉത്തരം. Many apples, many stars, many books. അപ്പോൾ ആൻസർ കിട്ടി, മച്ച് റെസ്റ്റ്. റെസ്റ്റിന് പ്ലൂറൽ ഇല്ല, റെസ്റ്റിന്റെ കൂടെ മെനി ചേർക്കത്തില്ല, അൺകൗണ്ടബിളാ. റെസ്റ്റ് അളക്കാനേ പറ്റൂ, എണ്ണാൻ പറ്റത്തില്ല. ഉത്തരം കിട്ടി. ഓക്കെ ആണോ? ഓക്കെ ആണോ? ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ നിങ്ങൾ ഈ ഞാൻ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരവും കമൻറ്റ് ചെയ്യണം. ഓക്കെ, എന്റെ ഇംഗ്ലീഷ് സ്പെഷ്യൽ ബാച്ച് ചലഞ്ചറിൽ ആരംഭിച്ചിട്ടുണ്ട്. സോ നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. ന്യൂ ഇയർ ഓഫറൊക്കെ ഉണ്ട്, തീർച്ചയായിട്ടും ജോയിൻ ചെയ്യണം. നമ്മുടെ ന്യൂ ഇയർ ഓഫർ 7 ദിവസത്തെ കൂടി നീട്ടിയിട്ടുണ്ട്, ജനുവരി 7 വരെ. അതായത് 999 രൂപയ്ക്കും 799 രൂപയ്ക്കും 70% ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാം. ഇപ്പം തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. ഓക്കെ, സോ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. My dear friends, see you next class. Bye.